ഹലോ, ഇന്ന് നമുക്ക് ഒരു സാരിക്ക് ഫോൾ എങ്ങനെയാണ് പിടിപ്പിക്കേണ്ടത് എന്ന് നോക്കാം. ഇതിലേക്ക് ആദ്യം നമ്മൾ സാരി ഫോൾ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായ തുണിയുള്ള സാരി ഫോൾ തന്നെ തിരഞ്ഞെടുക്കുക. ചെറിയ പൈസക്ക് ഇതുപോലെ പേപ്പർ പോലത്തെ തുണിയുള്ളതൊക്കെ കിട്ടും. അതൊരിക്കലും വാങ്ങാതിരിക്കുക. സാരി ഉടുത്താൽ ബാക്ക് ഭാഗം ഇങ്ങനെ മടങ്ങിയൊക്കെ നിൽക്കും. നല്ല സോഫ്റ്റായ തുണി നോക്കി വാങ്ങുക. ഇനി നമുക്ക് ഫോൾ പിടിപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. ഇതിലേക്കായി നമ്മൾ കുത്തുന്ന ഭാഗമുണ്ടല്ലോ, ആദ്യം സാരി ഉടുക്കുമ്പോൾ സ്കേർട്ടിനുള്ളിലേക്ക് കുത്തുന്ന ഭാഗം, അതാണിത്. ഞാനിവിടെ ഒരു കെട്ടിട്ട് വെച്ചിട്ടുണ്ട്. എന്തിനെന്ന് വെച്ചാൽ ഈ സാരിയുടെ നല്ല ഭാഗവും ചീത്ത ഭാഗവും മനസ്സിലാവില്ല, ചില സാരികൾക്ക് അങ്ങനെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കെട്ടിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ താഴ്ഭാഗത്ത് നിന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അതിൻ്റെ അടിഭാഗം അടിഭാഗത്ത് മറിച്ചിട്ട് വേണം സാരി ഫോൾ പിടിപ്പിക്കുക. ഇത് നല്ല ഭാഗമാണ്. നിങ്ങളിപ്പോൾ ഈ കാണുന്നത് സാരിയുടെ നല്ല ഭാഗം, ഇതാണ് അടിഭാഗം. ഇനി ഇത് തിരിച്ചിട്ട് ഈ ഭാഗത്ത് നിന്നാണ് നമ്മൾ തുടങ്ങേണ്ടത്. ഇത് ബ്ലൗസ് പീസിൻ്റെ ഭാഗമുള്ള സാരിയാണ്. ഞാൻ ചുരുക്ക് കൂടുതൽ വേണമുള്ളതുകൊണ്ട് പകുതി മുറിച്ച് കളഞ്ഞിട്ട് എടുക്കുന്നതാണ്. ഇതിപ്പോൾ തിരിച്ചു വെച്ച് നിങ്ങൾ കാണുന്നത് സാരിയുടെ അടിഭാഗം, നമ്മൾ കുത്തുന്നതിൻ്റെ അടിഭാഗം അടിഭാഗമാണ് മോശം ഭാഗം സാരിയുടെ. ആ ഭാഗം വെച്ച് നല്ല ഭാഗം അടിഭാഗത്തെ മേശയുടെ മുകളിലായിട്ട് വരുന്നുണ്ട്. ഈ ഇത്രയും ഭാഗത്താണ്, ഇത്രയും വിട്ടിട്ട് നമ്മൾ സാരി ഫോള് വെക്കാൻ തുടങ്ങിയാൽ മതി. കാരണം നമ്മളിത് ചവിട്ടി മോശമായി പോകുന്നതിനാണല്ലോ സാരി ഫോള് വയ്ക്കുന്നത്. അതുകൊണ്ട് നമ്മളത് കുത്തുന്ന ഭാഗത്ത് നിന്ന് അങ്ങനെ ചവിട്ടാൻ സാധ്യതയില്ല. കുറച്ച് വിട്ടിട്ട് വെച്ചാൽ നമുക്ക് ചുരുക്കുകൾ കൂടുതൽ അങ്ങേക്ക് മുഴുവനും സാരി ഫോള് കിട്ടുകയും ചെയ്യും. ഇനി നമുക്കിത് മെഷീനിലാണ് അടിക്കേണ്ടത്. അടിഭാഗം മെഷീനിൽ അടിച്ച് മുകൾ ഭാഗം കൈകൊണ്ട് തുന്നുക. എങ്കിലേ നല്ല നീറ്റായിട്ട് സാരി ഫോള് വച്ചിനെന്ന് തോന്നാത്ത വിധത്തിൽ നമുക്ക് നീറ്റായിട്ട് സാരി ഫോള് വയ്ക്കാൻ പറ്റും. അങ്ങനെ ഇതിൻ്റെ തുടക്കം ഇതേപോലെ സാരി നമ്മൾ കുത്തുന്നതിൻ്റെ ഭാഗത്ത് മോശം ഭാഗം മെഷീൻ്റെ മുകളിൽ ഇതേപോലെ സാരിയുടെ ഫോളിൻ്റെ മുകളിൽ വരത്തക്ക വിധം മടക്കി വെക്കണം. അറ്റ ഒരല്പം മടക്കി, ഒരു ഇഞ്ചോളം മടക്കി വെച്ചതിന് ശേഷം നമ്മൾ സ്റ്റിച്ചൊന്ന് അവിടെ ടൈറ്റാവാൻ വേണ്ടി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി അവിടെ സ്റ്റിച്ച് ഉറപ്പിച്ച ശേഷം ഒരു സാധാരണ സ്റ്റിച്ച് അടിച്ച് പോവുക. നിങ്ങൾക്ക് എത്രയും അറ്റത്ത് നിന്ന് അടിക്കാൻ പറ്റുമോ സാരിയും ഫോളും ഒരേ ലെവലിൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, അത്രയേ വേണ്ടൂ. അത് നല്ല നീറ്റായിട്ട് നിങ്ങൾ കൈത്തുന്നും മെഷീൻ വെറുതെ അടിക്കുകയും അടിക്കാൻ അറിയും എന്നുള്ള ആർക്കും സാരി ഫോൾ ഇതേപോലെ അടിച്ച് സുഖമായി വയ്ക്കാം. ഇനി ഇത് സാരി ഫോളിൻ്റെ അടിച്ച് ലാസ്റ്റ് എത്തി. അപ്പോഴും അടിഭാഗം ഒന്ന് ഉള്ളിലേക്ക് മടക്കി വെക്കണം, പുറം ഭാഗത്തേക്കായി പോകരുത്. കാരണം ഇതൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് നിൽക്കും. അടിഭാഗത്തേക്കായാലും നൂല് ഇളകി വരും ഈ അറ്റം ഇങ്ങനെ മടക്കിയില്ലെങ്കിൽ. അതിനാണ് അറ്റം മടക്കി ഇങ്ങനെ അടിക്കുന്നത്. അതും അടിച്ച് തെറ്റം ഒന്ന് അവിടെ സ്റ്റിച്ച് ഇളകി പോകാത്ത വിധത്തിൽ ഒന്ന് മുന്നോട്ടും ബാക്കോട്ടുമാക്കി ടൈറ്റാക്കി വെക്കാം.
ഇതിപ്പോൾ അടിച്ചു കടഞ്ഞ സാരി ഫോളിൻ്റെ ആ ഭാഗം ആണിത്. ഇതിപ്പോൾ നീറ്റായിട്ട് ഇങ്ങനെ അടിച്ചെടുത്ത് വന്ന് അടിഭാഗം ഇത് ഇതിപ്പോൾ ചുരുക്ക് തീരുന്ന ഭാഗത്താണ്. ഇനി നമുക്ക് സാരി ഫോള് എങ്ങനെയാണ് വയ്ക്കേണ്ടത് എന്ന്, കൈക്കൊണ്ട് എങ്ങനെയാണ് തുന്നിയെടുക്കേണ്ടത് എന്ന് നോക്കാം. ഇതിലേക്കായി ഞാനിപ്പോൾ ഒരു മേശ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ വെച്ചാണ് ഞാൻ സാധാരണ ചെയ്യാറ്. ഇത് കണ്ടോ, അടിഭാഗം ഇങ്ങനെ നല്ല നീറ്റായി എടുത്തു അടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ തുണിയോ മറ്റോ വിരിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റി വയ്ക്കണം. അല്ലെങ്കിൽ നമ്മൾ സൂചി കൊണ്ട് തുന്നുമ്പോൾ ആ തുണിയും കൂടെ കൂട്ടി തുന്നിപ്പോവും. ഇതിപ്പോൾ ഗ്ലാസ് ഗ്ലാസ് ടോപ്പുള്ള ഡൈനിങ് ടേബിളാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ. നിങ്ങൾ ഏത് മേശയാണോ അതിൻ്റെ മുകളിൽ വല്ല വിരിപ്പുണ്ടെങ്കിൽ അതങ്ങ് മാറ്റി വെച്ച് സാരി ഇങ്ങനെ നിവർത്ത് വെച്ച് ഒരു വെയിറ്റുള്ള എന്തെങ്കിലും രണ്ട് അപ്പുറം ഇപ്പുറം നമ്മളൊരു കയ്യെത്തുന്ന ദൂരത്ത് എന്തെങ്കിലും ഒരു വെയിറ്റുള്ള പാത്രമോ എന്തെങ്കിലും അതിൻ്റെ മുകളിൽ വയ്ക്കാൻ നോക്കുക. എന്നിട്ട് സാരി ഇങ്ങ് താഴേക്ക് താഴ്ത്തിയിടാം. ഇതിപ്പോൾ ഡൈനിങ് ടേബിളാണ്. അപ്പോൾ മുകൾ ഭാഗത്ത് ഫോളിങ്ങനെ നിവർത്തി വെച്ച് സാരി ബാക്കി നമ്മൾ താഴേക്കങ്ങ് താഴ്ത്തിയിട്ടാൽ മതി. എങ്കിലെന്താ, ഈ ചുരുക്ക് ഒട്ടും ഒന്ന് ചുളിവൊന്നുമില്ലാതെ സാരി നിവർന്നിങ്ങനെ കിടക്കും. സാരി ഫോളിൻ്റെ അടിയിൽ ഒരിക്കലും ഒരു സാരി ചുരുങ്ങി കൂടാനൊന്നും പാടില്ല. അതെപ്പോഴും തുന്നിക്കൊണ്ട് നിൽക്കുന്നതിനനുസരിച്ച് നമ്മൾ നീറ്റാക്കി നീറ്റാക്കി കൊണ്ടുവരണം. നിവർത്തി നിവർത്തി വെച്ച് സ്ട്രെയിറ്റാക്കി വെച്ചിട്ട് വേണം തുന്നാൻ. ഇനി നമുക്ക് തുന്നാൻ നോക്കാം. അത് നൂലിൻ്റെ അടിയിൽ സാധാരണ പോലെ ഒരു കെട്ടിട്ടു. എന്നിട്ട് ഇത് ചുരുക്കിൻ്റെ തീരുന്ന ഭാഗത്തു നിന്നാണ് നമ്മൾ തുടങ്ങേണ്ടത്. ആദ്യം അടിച്ചത് നമ്മൾ കുത്തുന്ന ഭാഗത്ത്, ആ ഭാഗത്തല്ല. അന്നേരം നമുക്കിങ്ങനെ താഴ്ത്തിയിട്ട് സുഖമായി ചെയ്യാൻ പറ്റില്ല. ഇത് സാരി ഫോള് തീരുന്ന ഭാഗം, അതായത് ചുരുക്കിൻ്റെ ഭാഗത്ത് ഇങ്ങനെ സൂചി ഒന്ന് തറിച്ച് അതിൻ്റെ ചുറ്റും നൂല് വരത്തക്ക വിധത്തിൽ മാറ്റി വെച്ച് സൂചി അതിൻ്റെ ഉള്ളിലൂടെ എടുക്കുക. അപ്പോഴെന്താ, ഈ റണ്ണിങ് സ്റ്റിച്ചായിട്ട് ഒരിക്കലും തുന്നരുത്. എന്തെങ്കിലും ഒരു വിധത്തിൽ പൊട്ടിപ്പോയാൽ വലിച്ചാൽ അത് മുഴുവനും പോയി നമ്മൾ ചെയ്ത പണിയൊക്കെ പാഴായിപ്പോകും. ഇതിപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ട് ചുരുട്ടിയെടുത്താൽ, ചുരുട്ടേണ്ട, അതിങ്ങനെ വലിച്ചു വെച്ച് സൂചി അതിൻ്റെ കൂടെ നടുക്ക് കുത്തി ഇങ്ങ് വലിച്ചാൽ മാത്രം മതി. അപ്പോൾ അതിങ്ങനെ അതിനോട് ഒരു ചുറഞ്ഞ് നിന്നിട്ടാണ് ആ സ്റ്റിച്ച് വരിക. അപ്പോൾ സ്റ്റിച്ച് അവിടെ നന്നായി ഓരോ പ്രാവശ്യം തുന്നുമ്പോഴും സൂചി നൂലിങ്ങനെ വലിച്ച് ടൈറ്റാക്കി വെക്കുക. ഇതിപ്പോൾ കണ്ടോ, ഞാൻ ആ നൂലവിടെ വലിച്ച് വെച്ച് വെറുതെ അതിൻ്റെ നടുക്കൂട്ടിങ്ങ് കുത്തി വലിക്കുകയേ വേണ്ടൂ, വേറൊന്നും വേണ്ട. അപ്പോൾ ആ സ്റ്റിച്ച് നല്ല ടൈറ്റായി അവിടെ നിൽക്കുന്നു. എപ്പോഴും നമ്മൾ ഓരോ സ്റ്റിച്ച് കഴിയുന്നതിനനുസരിച്ച് ആ നൂലൊന്ന് ടൈറ്റാക്കി വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ലൂസായിപ്പോവും. ആ വലിച്ചു കഴിഞ്ഞാൽ പിന്നെ അതവിടെ നനങ്ങില്ല. ഇപ്പോൾ ഇത് ഈ ഇത്രയും ഭാഗം ഞാൻ തുന്നിക്കഴിഞ്ഞു. സൈഡ് ഇത് ചുരുക്കിൻ്റെ തീരുന്ന ലാസ്റ്റ് ഭാഗമാണ്. കുത്തുന്ന ഭാഗത്തു നിന്നാണ് നമ്മൾ മെഷീനിൽ അടിച്ചു തുടങ്ങിയത്. പക്ഷേ കൈകൊണ്ട് തുന്നുമ്പോൾ ഫോള് തീരുന്ന ഭാഗത്ത് വെച്ചിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. എങ്കിലേ നമുക്ക് ഈ മുകൾ ഭാഗം ഇങ്ങനെ വിരിച്ച് വെച്ച് സാരി താഴേക്കിടാൻ പറ്റൂ. അല്ലെങ്കിൽ എന്നെങ്കിലും നമുക്ക് ചുരുക്കില്ലാതെ ചെയ്യാൻ പറ്റും. മറ്റേ ഭാഗത്താണെങ്കിൽ അങ്ങനെ പറ്റില്ല. അങ്ങനെ ഇത് ഈ ഒരു ഭാഗം തുന്നിക്കഴിഞ്ഞ് ഞാൻ സാരിയുടെ ഈ മുകൾ ഭാഗം ഇനി തുന്നാൻ തുടങ്ങുകയാണ്. ഇനി നിങ്ങൾക്ക് ഞാൻ ഇത് മനസ്സിലാവുന്നില്ല എങ്കിലും ഇല്ലെങ്കിൽ ഒരു വെള്ള നൂല് കൊണ്ട് ഞാൻ ഈ ഭാഗം നിങ്ങൾക്ക് തുന്നി കാണിച്ചു തരാം, എങ്ങനെയാണ് ആ സ്റ്റിച്ച് ഞാൻ എടുക്കുന്നതെന്ന്. ഇതിപ്പോൾ ഞാനിവിടെ ഒരു കസേരയിലിരുന്നിട്ടാണ് സുഖമായി ചെയ്യുന്നത്. രണ്ട് ഭാഗത്തും ഈ വെയിറ്റ് വെച്ചതിനാൽ സാരി എവിടെയും നീങ്ങിപ്പോകില്ല. അപ്പോൾ ഇതിങ്ങനെ നിവർത്ത് വെച്ച് ഇതേപോലെ ഒരു സ്റ്റിച്ചിട്ട് ആ സ്റ്റിച്ച് ഒന്നുകൂടി ടൈറ്റ് ചെയ്യാൻ ഒന്നുകൂടി കെട്ട് ഒരു കൂടി ഇട്ടു. ഇതിപ്പോൾ ഞാൻ ടൈറ്റ് ചെയ്യുന്നില്ല ഈ നൂല്, കാരണം എനിക്കിപ്പോൾ ഇത് അഴിച്ചെടുക്കേണ്ടതാണല്ലോ. ഇത് വെള്ളയാണ്. നമ്മളെപ്പോഴും സാരിക്ക് മാച്ച് ചെയ്യുന്ന തരത്തിലുള്ള അതേ കളറ് അടിഭാഗം പുറമേ വരുന്ന നല്ല ഭാഗത്ത് സാരിക്ക് ഏത് കളറാണ് ഉള്ളത് ആ നൂല് സെലക്ട് ചെയ്തിട്ട് എടുക്കണം. അല്ലെങ്കിൽ നമുക്ക് പിന്നെ തുന്നിക്കഴിഞ്ഞാൽ ഈ ചെറിയ കുളത്താണെങ്കിൽ അത് മനസ്സിലാവും. ഇപ്പോൾ കറുപ്പിന് വെള്ളം എടുത്താൽ അതൊരു ഭംഗിയാവില്ല. അതുപോലെ ഇപ്പോൾ ചുവപ്പാണെങ്കിൽ ചുവപ്പ് തന്നെ എടുക്കണം. അടിഭാഗത്ത് നമ്മൾ സാരി ഉടുത്താൽ പുറം ഭാഗത്ത് ഏത് കളറാണോ വരുന്നത് അതേ കളറ് നൂലെടുത്തിട്ട് ഇതേപോലെ കണ്ടോ, ഞാൻ ഈ സ്റ്റിച്ച് ചെയ്യുന്നത് കണ്ടോ, നൂലൊന്ന് വെറുതെ ഇങ്ങനെ വലിച്ചിട്ടു. പിന്നെ അതിലൂടെ കൊളുത്തി വലിച്ചാൽ ആ നൂലൊന്നിങ്ങനെ വലിച്ച് ഇപ്പുറത്തേക്കാക്കി വെക്കണം. അതിൻ്റെ ഉള്ളിലൂടെ കൊളുത്തി മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതിനാണ് ഞാൻ വെള്ള നൂലിട്ട് പ്രത്യേകം ചെയ്തത്. അങ്ങനെ ഇതൊക്കെ തുന്നി ഇതിപ്പോൾ ലാസ്റ്റ് എത്തി കണ്ടോ. ഇതിപ്പോൾ നമ്മൾ ആദ്യം അടിച്ച ഭാഗമാണ്. അവിടം വരെ സ്ട്രെയിറ്റായിട്ട് ഇങ്ങനെ തുന്നി വന്നു. ഇനി ഫോളിൻ്റെ അറ്റ ഇതേപോലെ നമ്മളിതിപ്പോൾ കുത്തുന്ന ഭാഗത്തേക്ക് എത്തി, തുന്നി തുന്നി ഇങ്ങേ ഭാഗം എത്തി. അപ്പോൾ ഇനി അതും ഇതേപോലെ അടിഭാഗം ഒരല്പം മടക്കിയിട്ടാണല്ലോ നമ്മൾ അടിച്ചത്. ഇതും നേരത്തെ ചെയ്ത പോലെ ആ നൂല് ഇതേപോലത്തെ സെയിം സ്റ്റിച്ച്. പക്ഷേ ഓരോ ഭാഗം വരുമ്പോൾ ചിലത് പുറത്തേക്കിടണം, ചിലത് നമ്മളകത്തേക്ക് നൂല് വലിച്ചിട്ടിട്ട് വേണം വലി ചെയ്യാൻ. ഇത് പുറത്തേക്ക് തന്നെയാണ്. തുടക്കം വരുമ്പോൾ മാത്രമാണ് അത് ഫോളിലേക്ക് വലിച്ചിട്ട് ചെയ്താൽ ഈ ഭാഗത്ത് ഈ സ്റ്റിച്ച് ഇങ്ങനെ കിട്ടും. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഒന്നുമില്ല, ഞാനിത് ഒട്ടും അറിയാത്തവർക്ക് വേണ്ടി ആണ് വിശദമായിട്ട് പറഞ്ഞത്. അല്ലാതെ ഇതൊരു വലിയൊരു സംഭവമേ അല്ല. നമുക്ക് വെറുതെ ഇരിക്കുന്ന സമയം കുട്ടികൾക്കായാലും വീട്ടമ്മമാർക്കായാലും ഒക്കെ നല്ല നീറ്റായിട്ട് ചെയ്യാം. ആർക്കെങ്കിലും ചെയ്തു കൊടുത്ത് പൈസ വേണ്ടിക്കലാക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. ഇതാ ഇതിപ്പോൾ ഞാൻ മറിച്ചിട്ടു. ഇത് കണ്ടോ, നിങ്ങളിത് എവിടെയെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇതിൻ്റെ സ്റ്റിച്ചോ ചുളിവോ ഒന്നുമില്ലാതെ നല്ല നീറ്റായിട്ട് ചെയ്തു കൊണ്ടുവരാം. ഈ പറഞ്ഞ കാര്യങ്ങൾ ആദ്യത്തെ ഒന്നൊക്കെ ശ്രദ്ധിച്ച് ആദ്യം വെയിറ്റൊക്കെ വെച്ച് ഇട്ടാൽ ഒരു ദോഷവും അഭംഗിയും ഇല്ലാതെ നമുക്കിത് ചെയ്തെടുക്കാം. ഇത് കണ്ടോ, തൂങ്ങി ഇങ്ങനെ നമ്മൾ ഫ്ലീറ്റ് ഇടുമല്ലോ, അപ്പോൾ അത് ഒട്ടും പ്ലീറ്റ്സിന് ഒട്ടും ചുളിവൊന്നും കാണാത്ത വിധത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ കുറച്ച് ശ്രദ്ധിച്ചാൽ മതി. ഇതൊക്കെ ഇപ്പോൾ തുന്നിയെടുത്തതാണ്. നിങ്ങൾക്ക് ആ ഒരു ചുളിവൊന്നും കാണാതെ കാണുന്നില്ല എന്ന് വിചാരിക്കുന്നു. ഇതിപ്പോൾ ഞാൻ സാരി ഉടുത്തു. സാരി ഉടുത്തിട്ട് നിങ്ങൾ കണ്ടോ അതിൻ്റെ ചുരുക്ക് നിൽക്കുന്നത് കണ്ടോ? സാധാരണ നമ്മൾ ഇതിൻ്റെ അടിയിൽ ഫോൾ വെച്ചതായിട്ടേ മനസ്സിലാവുന്നില്ലല്ലോ. ഇതുപോലെ നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കി അഭിപ്രായം അറിയിക്കുക. Thanks for watching. Please subscribe.